കായംകുളം എം.എസ്.എം. ട്രസ്റ്റ് തെരഞ്ഞെടുപ്പ് പൊതുയോഗം നടന്നു. പ്രസിഡന്റ് സാദിഖ് അലി ഖാൻ അധ്യക്ഷത വഹിച്ചു.
കായംകുളം എം.എസ്.എം. ട്രസ്റ്റ് തെരഞ്ഞെടുപ്പ് പൊതുയോഗം കായംകുളം കദീശ ഓർത്തഡോക്സ് സെന്റ് ഗ്രിഗോറിയോസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. പ്രസിഡന്റ് സാദിഖ് അലി ഖാൻ അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് സെക്രട്ടറി ഷെയ്ഖ് പി ഹാരിസ് സ്വാഗതം ആശംസിച്ചു. എം.എസ്.എം. ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ട്രസ്റ്റ് സെക്രട്ടേറിയറ്റിന്റെ തീരുമാനപ്രകാരം റിട്ടേണിംഗ് ഓഫീസർ കെ വിജയൻ ആജീവനാന്ത അംഗങ്ങളുടെ പൊതുയോഗത്തിൽ നടത്തി. 22-അംഗ ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു.
ആജീവനാന്ത അംഗങ്ങൾ പങ്കെടുത്ത ആ പൊതുയോഗത്തിൽ നടപടിക്രമങ്ങളുടെ ഭാഗമായി റിട്ടേണിംഗ് ഓഫീസർ 25-അംഗ എക്സിക്യൂട്ടീവ് യോഗത്തിലേക്ക് നോമിനേഷനുകൾ ക്ഷണിക്കുകയും 27 നോമിനേഷനുകൾ ലഭിക്കുകയും അതിൽ അഞ്ച് നോമിനേഷനുകൾ പിൻവലിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ 22-അംഗ എക്സിക്യൂട്ടീവ് യോഗത്തിനെ പൊതുയോഗം, തെരഞ്ഞെടുപ്പ് പൊതുയോഗം തെരഞ്ഞെടുക്കുകയുണ്ടായി.
തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചടങ്ങിൽ പ്രസിഡന്റായി സാദിഖ് അലി ഖാൻ, വൈസ് പ്രസിഡന്റായി സഫീർ പി ഹാരിസ്, സെക്രട്ടറിയായി ഷെയ്ഖ് പി ഹാരിസ്, ജോയിന്റ് സെക്രട്ടറിയായി പി എസ് സുൽഫീഖർ, ഖജാൻജിയായി ഹുമയൂൺ കബീർ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായി ഹാജി ഇസ്മായിൽ കുഞ്ഞ് മുസ്ലിയാർ, സക്കീർ ഹുസൈൻ, ഷെയ്ഖ് അഹമ്മദ്, ഡോക്ടർ സജിദ് ഹമീദ്, സിറാജുദ്ദീൻ കെ.എം., നൌഷാദ് ഹുസൈൻ, ജി ഗോപകുമാർ പൊട്ടക്കാനയത്ത്, എം മുഹമ്മദ് അലി, സാദത്ത് ഹമീദ്, യാസീൻ പി ഹാരിസ്, റഹ്മത്ത് അലി ഖാൻ, കെ തങ്ങൾകുഞ്ഞ്, കെ ഷാജഹാൻ, ഫസൽ അലി ഖാൻ തുടങ്ങിയവരെ തിരഞ്ഞെടുത്തു. News bureau, Kayamkulam.